മറ്റൊരു വാർത്തയിലേക്ക് കൂടി. cochin devaswom board ഇലെ ഉദ്യോഗസ്ഥൻ ഭൂമി തട്ടിയെടുത്തതായി പരാതി. റിട്ടയർഡ് അധ്യാപിക എ കുഞ്ഞിക്കാവു അമ്മ ക്ഷേത്രത്തിന് ഇഷ്ടദാനം നൽകിയ 70 സെന്റ് ഭൂമിയാണ് ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തത്. അരക്കോടി രൂപ വിലമതിക്കുന്ന സ്വത്ത് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽകുമാർ സ്വന്തം പേരിലാക്കി. ഇഷ്ടദാനമായി ഭൂമി കിട്ടിയ വിവരം ദേവസ്വം ബോർഡിനെ അറിയിച്ചതുമില്ല. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. Jaison Chamolappil, good evening. Cochin Devaswom ബോർഡിൽ ഇഷ്ടദാനം കൊടുത്ത ഭൂമി തട്ടിയെടുത്തത് ഒരു ഉദ്യോഗസ്ഥനാണ്. എങ്ങനെയാണ് സുനിൽകുമാർ ഈ ഭൂമി തട്ടിയെടുത്തത്? ആരും അറിഞ്ഞില്ലേ?
Good evening Sujaya. 2017 കാലഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തിരുവില്വാമല ക്ഷേത്രം അഗ്നിബാധയ്ക്കിരയായിരുന്നു ആ സമയത്തൊക്കെ. അതിനുശേഷം പുനരുദ്ധാരണം സാമ്പത്തിക പ്രതിസന്ധി മൂലം വലിയ രീതിയിൽ പ്രയാസം നേരിട്ട സമയത്താണ് കുഞ്ഞിക്കാവ് അമ്മ തന്റെ 70 സെന്റ്, ഏകദേശം 50 ലക്ഷത്തോളം രൂപ വില വരുന്ന 70 സെന്റ് ഭൂമി തന്റെ മരണശേഷം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഈ ഭൂമി വിറ്റ ശേഷം ആ പണം ഉപയോഗിക്കണമെന്ന ഔസ്യത്തെ എഴുതുന്നത്. ആ ഭൂമിയാണ് അന്ന് അവിടെ ദേവസ്വം മാനേജരായിരുന്ന സുനിൽ കുമാർ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന പരാതിയുമായി ഭക്തർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട സാങ്കേതികമായ പ്രശ്നമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഭൂമി ആരെങ്കിലും ദാനം നൽകുന്ന സമയം അത് ദേവസ്വം ബോർഡ് സെക്രട്ടറിയെ പേരിൽ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ ഈ മാനേജർ ആ യാതൊരു നടപടികൾ, അത്തരം നടപടികൾ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അത് തന്റെ പേരിൽ എഴുതിയെന്നതാണ് പ്രധാനമായും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാര്യം കാണിച്ചുകൊണ്ടാണ് വിജിലൻസിന് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. തുടർ നടപടിയിലേക്ക് ദേവസ്വം കടന്നിട്ടുണ്ട്. കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടികൾ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ദേവസ്വം നൽകുന്നത്. Sujaya.
Okay, thank you. Jaison ചാമോളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.